ഇത്രയും സിനിമകൾ ചെയ്തു. ട്രിവാൻഡ്രം ലോഡ്ജിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെയുള്ള സിനിമകളിലെല്ലാം ഇപ്പം അതിൽ പല സിനിമകളും നമ്മൾ കണ്ടാണ്. ഇത്രയും ഭംഗിയുള്ളൊരു കുട്ടി ഇത്രയും സിനിമകളിൽ വന്നിട്ട് ആരും ഇങ്ങനെ മലയാളിക്ക് എന്തുകൊണ്ട് അതങ്ങനെ ശ്രദ്ധിക്കപ്പെടാതെ ഈ കൊച്ചു കൊള്ളാലോ, അല്ലെങ്കിൽ ആദ്യത്തെ സിനിമ കാണുമ്പോൾ തന്നെ അല്ലേ അങ്ങനെ ശ്രദ്ധിക്കണ്ടല്ലേ? അതെന്താ ഈ ട്രിവാൻഡ്രം ലോഡ്ജ്
അല്ല, ആദ്യത്തെ സിനിമ ഞാൻ വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, ഒരു ന്യൂ കമർ എന്ന രീതിയിൽ വലിയ കുഴപ്പമില്ലാന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ ഓരോ എന്താ പറയാ, ഓരോ സമയം സമയത്തിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ നമ്മൾ പറയുകയാണെങ്കിൽ ഓരോ സമയം.
സമയം?
അതെ.
ഈ ട്രിവാൻഡ്രം ലോഡ്ജിൽ വന്നപ്പോൾ അത്യാവശ്യം എനിക്ക് തോന്നണത് വേറെ കാര്യം പറയട്ടെ, കുറച്ച് എരിവും പുളിയുള്ള ഡയലോഗ്സൊക്കെ പറയുന്ന പറഞ്ഞ ഒരു കഥാപാത്രം, അപ്പോൾ ആൺപിള്ളേരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു, കൂടെ ആ പറഞ്ഞ പെൺകുട്ടിയെ മറ്റു പെൺപിള്ളേരും ശ്രദ്ധിച്ചു.
ഉം.
അതാണോ ശരി?
അങ്ങനെയല്ല, ഒരു അങ്ങനെ എരിവും പുളിയും വെച്ചിട്ടുള്ള ഡയലോഗ്സ് പറഞ്ഞുകൊണ്ട് മാത്രം ശ്രദ്ധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒത്തിരി സിനിമകളും വിജയിക്കുമല്ലോ. ട്രിവാൻഡ്രം ലോഡ്ജ് പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു. അതിന്റെ എന്തൊക്കെയാണ് അവർക്ക് ഇഷ്ടം തോന്നാൻ കാരണം എന്ന് എനിക്കറിയില്ല. പക്ഷെ ആളുകൾക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ട് കണ്ട ഒരു സിനിമയായിരുന്നു.
അല്ല, ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ് അത്.
അതെ, ചർച്ച ചെയ്യപ്പെട്ടു.
അത് അതുവരെയുള്ള സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ, അതായത് സിനിമയിൽ
അത് ഒരു പുതിയൊരു ഫിലിമായിരുന്നു അത്.
അതെ ഇന്ന് ഇങ്ങനെയും സംസാരിക്കാം സിനിമയിൽ, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞാലും ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ ഒരു ചങ്കൂറ്റം ചങ്കൂറ്റം കാണിച്ച സിനിമ
അതെ, അപ്പം ആ ചങ്കൂറ്റം, അതെ അതെ. അപ്പോൾ ആ പടത്തിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളെയും പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടാണ്. എന്നെ മാത്രമല്ല, അബ്ദുവിനെ, പിന്നെ കന്യകേനെ, അങ്ങനെ എല്ലാവരെയും. അപ്പം എന്താ പറയാ, അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ടാവാം ഇപ്പം പ്രേക്ഷകർ ഇത്രയും ഒരു അതെ അതെ ഇഷ്ടപ്പെടുന്നു.
ഓർത്തിരിക്കുന്നത്.
ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന സിനിമ ശ്രദ്ധേയമാവുകയുണ്ടായി. അതിൽ താങ്കളുടെ ക്യാരക്ടറും വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ ഫാമിലിയെ ആ സിനിമ തിയേറ്ററിൽ പോയി കാണാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്താൽ മാത്രമേ മലയാള സിനിമയിൽ ശ്രദ്ധിക്കപ്പെടാൻ പറ്റൂ എന്നതാണ് ഇതിലൂടെ നൽകുന്ന മെസ്സേജ്.
നേരത്തെ നമ്മൾ ചോദിച്ചതിൻ്റെ വേറൊരു വേർഷൻ.
അതെ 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 അതെ. ഞാൻ ആ സിനിമയെ പറ്റി ഇറങ്ങിക്കഴിഞ്ഞപ്പം പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. കുറേ പേര് നെഗറ്റീവായിട്ട് സംസാരിച്ചിട്ടുണ്ട്, കുറേ പേര് പോസിറ്റീവായിട്ട് പറഞ്ഞു. എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിലെ കഥാപാത്രങ്ങൾ അബ്ദു എന്ന് പറയുന്ന ആള് നമുക്ക് നമ്മൾ പുറത്ത് കാണുന്ന ആളുകളെ ആളുകളിൽ ഉള്ള ഒരാൾ തന്നെയാണ് ഈ അബ്ദു എന്ന് പറയുന്ന ആള്.
സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തെ കൊച്ചിക്കാരൻ കൊച്ചിക്കാരനാണ്.
നാട്ടിൻ പുറത്തൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തൊരു ക്യാരക്ടറും നമുക്ക് ഒത്തിരി സമൂഹത്തിൽ അങ്ങനെ കാണാൻ പറ്റിയില്ലെങ്കിലും ഉള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ ഇവരെല്ലാം വളരെ ഓപ്പണായി സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇപ്പം നമ്മൾ കുറേ ആമ്പിള്ളേർ കൂടി നിന്ന് കഴിഞ്ഞാൽ ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, ഒത്തിരി ഡയലോഗ്സ് അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അത്രയൊന്നും എന്തായാലും ആ സിനിമയിൽ യൂസ് ചെയ്തിട്ടില്ല.
അല്ല, ശരിയാണ്, നമ്മൾ നോർമലായിട്ട് സംസാരിക്കുന്ന ഇപ്പോൾ സാധാരണ ചെറുപ്പക്കാർ കൂടുമ്പോൾ സംസാരിക്കുന്നത് ഓപ്പണായിട്ട് സിനിമയിൽ വന്നപ്പോൾ അല്ല, അതിൻ്റെ ഒരു പുതുമ യങ്സ്റ്റേഴ്സിനുണ്ടായി.
ഓപ്പണായിട്ട് സംസാരിക്കുന്നു.
കാരണം യങ്സ്റ്റേഴ്സ് കാണുമ്പോൾ അവർ എൻജോയ് ചെയ്തതും കൈയടിച്ചതും അവർ ആ സിനിമയെ പ്രോത്സാഹിപ്പിച്ചതും ആ സിനിമ ഹിറ്റായതും എല്ലാം അതുകൊണ്ടാണ്.
അതെ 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 അതെ. അപ്പം എനിക്ക് എനിക്ക് ആ പടത്തെ പറ്റി എപ്പോഴും പോസിറ്റീവായിട്ട്, ഞാൻ അഭിനയിച്ചത് കൊണ്ടല്ല, പോസിറ്റീവ് ആയിട്ടുള്ള ഫീൽ എനിക്ക് തോന്നിയിട്ടുള്ളൂ ആ പടം കണ്ടു കഴിഞ്ഞിട്ട്.
യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ മാത്രമേ ഹിറ്റായിട്ടുള്ളൂ because of this movie. ഒരു ഫാമിലി ഓറിയൻറ്റഡ് സബ്ജക്ട് അത് നോക്കുന്നുണ്ടോ? ലൈക്ക് ഇപ്പോൾ ഒരു like you're in an image, different image.
ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ പടം കാണാൻ തിയേറ്ററിൽ പോയപ്പം എൻ്റെ അടുത്തിരുന്ന് കണ്ടത് ഫാമിലിയാണ്. ഞാൻ ഇരുന്ന ചുറ്റുവട്ടത്തിരുന്നതെല്ലാം അച്ഛൻ, അമ്മ, കുട്ടികൾ ഇവരെല്ലാം ഒരുമിച്ചാണ് പടം കണ്ടത്. അപ്പം പലരും അത് എൻ്റെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എൻ്റെ നെയ്ബേഴ്സ് അങ്ങനെ കുറേ ആളുകൾ എല്ലാം ഫാമിലിയായിട്ടാണ് ഞങ്ങൾ പോയി കണ്ടത്. അതിൽ ആ പടത്തിൽ അങ്ങനെ മോശം എന്ന് പറയാൻ അയ്യോ ഇത്രയും മോശമോ പടം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് എല്ലാവരും എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞ ആളുകൾ അങ്ങനെയാണ് കമൻസ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ നമ്മൾ സമൂഹത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ കാണുന്നു അതെല്ലാം ഇപ്പം നമ്മൾ ഈ ഈ ഇപ്പോഴത്തെ റേപ്പ്, ഡൽഹിയിൽ നടക്കുന്ന സംഭവങ്ങൾ, അപ്പോൾ എന്തൊക്കെ കുഴപ്പങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഒരു സിനിമയിൽ ഇത് ഇതിൽ എന്തെങ്കിലും കുറച്ച് ഡയലോഗ്സ് പറഞ്ഞു എന്ന് വെച്ചിട്ട് അയ്യോ ഞങ്ങൾക്കൊന്നും കേൾക്കാൻ പാടില്ല, അവിടെ നടന്നു എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല, അത് എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നമ്മളൊന്നും കേൾക്കില്ല, ഞങ്ങൾ ഭയങ്കര മര്യാദക്കാർ, ആ ഒരു കാര്യമില്ലല്ലോ, അതിൻ്റെ ഒരു അവസ്ഥ കാര്യമേ ഇല്ലല്ലോ.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ മൂവി ഇറങ്ങിയപ്പോൾ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ ടി വിയിൽ. അതിനകത്ത് ആക്ച്വലി ഫാമിലി അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു രംഗങ്ങൾ വരെ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ചില ആളുകൾക്ക് ചില ആളുകൾക്ക് ബുദ്ധിമുട്ട് തോന്നാം, കുറേ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും ഈ പടം വിജയിച്ചു എന്ന് പറയുന്നതിൽ ആർക്കും ഡൗട്ട് ഇല്ലല്ലോ. വിജയിക്കുക എന്ന് പറഞ്ഞാൽ ആളുകൾ ഇഷ്ടപ്പെടുന്നു, കൂടുതൽ ആളുകൾ പടം കാണാൻ കയറുന്നു എന്നതുകൊണ്ടാണല്ലോ ഒരു പടം വിജയിക്കുന്നത്.
അല്ല, കുറച്ച് ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു സിനിമയുടെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്.
അതെ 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 അതെ.